സ്വയം കരഞ്ഞുകൊണ്ട് ചുറ്റുമുള്ളവരെ ചിരിപ്പിച്ചുകൊണ്ട് ജനിക്കുകയും സ്വയം ചിരിച്ചുകൊണ്ട് ചുറ്റുമുള്ളവരെ കരയിപ്പിച്ചുകൊണ്ട് മരിക്കുകയും ചെയ്യുന്നതാണത്രേ മനുഷ്യജീവിതം. ഇങ്ങനെ ജീവിതത്തെക്കുറിച്ച് എന്തൊക്കെ തത്വചിന്തകൾ! ജീവിതം ഒരു കലയാണ്, കൗതുകമാണ്. ഒരെത്തും പിടിയും കിട്ടാത്ത ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളുമായി അലയുന്ന അനന്തമായ ഒരു തീർത്ഥയാത്രയാണ്. അതിനിടയിൽ എത്രയെത്ര ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ. ജീവിതത്തിൻ്റെ ഓരോ അനുഭവങ്ങളിലും സ്വയം പരുവപ്പെട്ട് ക്ഷമയും സഹനശക്തിയും സ്വയം പരീക്ഷിച്ചറിഞ്ഞ് അതിനിടയിൽ ലഭിക്കുന്ന ചെറിയ ചെറിയ സ്നേഹത്തിൻ്റെ മധുരങ്ങളുമായി ഒഴുകുന്ന ജീവിതം. നാം തന്നെ നമ്മെ പകർന്നു കൊടുക്കുന്ന ജീവിതത്തിൻ്റെ ആ മധുര സൗന്ദര്യത്തിന് ഒരു ഭാഷയേ ഉള്ളൂ. അത് സ്നേഹം, സ്നേഹം മാത്രം. അതിന് ഒരു വ്യാഖ്യാനവും ഒരു തത്വചിന്തകളിലും നമുക്ക് കണ്ടെത്താനായിട്ടില്ല. എല്ലാ ചിന്തകളും എല്ലാ ആവലാതികളും എല്ലാ സ്വപ്നഭംഗത്തിൻ്റെ വേദനകളും അലിഞ്ഞലിഞ്ഞില്ലാതായിത്തീരുന്ന മധുരമായി ജീവിതം മാറുന്നത് ഒത്തുചേർന്ന് ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് സ്വയം സ്വയം അവരവരെ തന്നെ പകർന്നു കൊടുക്കുമ്പോഴാണ്. അങ്ങനെ ജീവിതം തത്വചിന്തകൾക്കും അതീതമായ മനോഹരമായ ഒരു ഉത്തരമായി മാറുന്നു. എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം നാം ജീവിക്കുന്നു എന്നത് തന്നെയാണ്.